ബി ജെ പിയിലേക്കാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു പ്രതികരണമാണ് അല്ലേ?
കയറി കളിക്കേണ്ട എന്ന ശക്തമായ, അല്ലെ, ശക്തമായ ഒരു ഏഹ്, മുന്നറിയിപ്പ് അല്ലെങ്കിൽ ശക്തമായ ഒരു ഏഹ്, വാക്കുകൊണ്ട് പ്രതിരോധം തീർക്കുകയാണ് പ്രകാശ് ജാവദേക്കർ, ബി ജെ പിയുടെ കേരളത്തിന്റെ പ്രഭാരി. ആരും രാജിവെക്കുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്.
അതെ, ഒരു രാജിയും ഇവിടെ അങ്ങനെ ഒരു പ്രശ്നമേ ഉദിക്കുന്നില്ല.
ഒരു രാജിയുമില്ല.
രണ്ടായിരത്തി ഇരുപത്തി ആറിൽ B J P Palakkad പിടിക്കും എന്നുകൂടി അദ്ദേഹം പറയുന്നു. അർജുൻ തന്നെ അതിന്റെ വിവരങ്ങൾ പറയും. അർജുൻ, ഇപ്പോ K Surendran രാജ്യസന്നദ്ധത അറിയിച്ചു എന്ന് പറഞ്ഞിരുന്നു. അത് കേന്ദ്ര നേതൃത്വം വേണ്ട എന്ന് പറഞ്ഞതായും വിവരങ്ങളുണ്ടായിരുന്നു. പന്ത്രണ്ട് മണിക്ക് സുരേന്ദ്രൻ കാണാനിരിക്കുകയാണ്. അപ്പൊ അതിനു മുൻപുള്ള ഒരു തടയാണോ സുരേന്ദ്രൻ എന്തായിരിക്കും പറയുക എന്നതിന്റെ ഒരു സൂചനയാണോ പ്രകാശ് ജാവദേക്കർ പറയുന്നത്?
ദിവിഷ്, നമ്മൾ അല്പം മുൻപ് പ്രകാശ് ജാവദേക്കറിനെ നേരിട്ട് ഫോണിൽ വിളിച്ചിരുന്നു, ഈ കാര്യത്തിൽ പ്രതികരണം ഉണ്ടാകുമോ അല്ലെങ്കിൽ പ്രതികരണം തേടാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് അദ്ദേഹം അത്യാവശ്യമായിട്ടൊരു നിലപാട് അല്ലെങ്കിൽ പ്രതികരണമായിട്ട് അദ്ദേഹത്തിന്റെ സമൂഹ മാധ്യമ അക്കൗണ്ടിൽ ഒരു സ്റ്റേറ്റ്മെന്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇട്ടുതരാമെന്നുള്ള കാര്യമായിരുന്നു പറഞ്ഞത്. ആ സ്റ്റേറ്റ്മെന്റ് ആണ് ഇപ്പോൾ ഈ പറയുന്നത്. ആരും രാജിവെക്കുന്നില്ല, മാത്രമല്ല B J P കേന്ദ്ര നേതൃത്വം ആരോടും രാജിവെക്കാൻ ആവശ്യപ്പെട്ടിട്ടുമില്ല, അങ്ങനെ ആരും രാജ്യസന്നദ്ധതയുമായിട്ട് വന്നിട്ടുമില്ല എന്നുള്ള കാര്യം തന്നെയാണ് എന്തായാലും ജാവദേക്കർ ഈ ഒരു സ്റ്റേറ്റ്മെന്റിലൂടെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഇപ്പോൾ K Surendran രാജ്യസന്നദ്ധത അറിയിച്ചു, അദ്ദേഹം ഉത്തരവാദിത്തം ഏറ്റെടുത്ത് രാജിവെച്ച് പിന്മാറാൻ തയ്യാറാണ് എന്നുള്ള കാര്യം അറിയിച്ചു എന്ന കാര്യം പുറത്തു വന്നു. അത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ വന്നു. അതുപോലെ തന്നെ ശോഭാ സുരേന്ദ്രനെതിരെ നടപടി ഉണ്ടായേക്കുന്നുള്ള കാര്യങ്ങൾ പുറത്തു വന്നു. ഒപ്പം തന്നെ കേരളത്തിൽ ഇപ്പോൾ Palakkad ഇൽ നിന്നടക്കം വലിയ രീതിയിൽ പ്രതികരണങ്ങൾ വരുന്നുണ്ട്. കൗൺസിലർമാരുടെ തലയിലിട്ട് അത് രക്ഷപ്പെടാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു എന്നുള്ള തരത്തിലടക്കം. പക്ഷേ അതിലെല്ലാം തന്നെ ഒരു കൃത്യമായിട്ടുള്ള ഉത്തരമാണ് എന്തായാലും പ്രകാശ് ജാവദേക്കർ, കേരളത്തിന്റെ ഉത്തരവാദിത്തമുള്ള ബി ജെ പിയുടെ പ്രഭാരി, ബി ജെ പിയുടെ ജനറൽ സെക്രട്ടറി വ്യക്തമാക്കിയിരിക്കുന്നത്. അദ്ദേഹം കൃത്യമായിട്ട് അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റിൽ പറയുന്നുണ്ട്, ആരും രാജിവെക്കുന്നില്ല.
Okay, L D F and U D F are spreading rumours, nobody is resigning, neither party has sought anybody's resignation എന്നുള്ളതാണ് പ്രകാശ് ജാവദേക്കർ എക്സിൽ ആ, വിശദീകരിച്ചിരിക്കുന്ന വാക്കുകൾ എന്ന് പറയുന്നത്. B J P ഒരു നല്ല ഫൈറ്റ് നൽകി എന്ന് കൂടി അദ്ദേഹം പറയുകയാണ്.
അതെ, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ Palakkad അടക്കം വേറെ കുറെ മണ്ഡലങ്ങൾ കൂടി B J P പിടിക്കുമെന്ന് പറയുന്നു. അർജുൻ, അപ്പോ കാര്യമായ ചർച്ചകൾ കേന്ദ്രവും സംസ്ഥാന നേതൃത്വങ്ങളും തമ്മിൽ നടന്നു എന്ന് ഉറപ്പിക്കാവുന്ന പ്രതികരണമായി കണക്കാക്കാം പ്രകാശ് ജാവദേക്കറിന്റെ ഈ സോഷ്യൽ മീഡിയ പോസ്റ്റ് അല്ലേ?
തീർച്ചയായിട്ടും നമ്മൾ രാവിലെ അദ്ദേഹത്തോട് സംസാരിക്കുമ്പോൾ തന്നെ അദ്ദേഹം ഈ കാര്യങ്ങൾ നേരത്തെ അറിഞ്ഞിട്ടുണ്ട്. നേതാക്കളുമായിട്ടെല്ലാം തന്നെ സംസാരിച്ചു സംസാരിച്ചിട്ടുമുണ്ട്. കാര്യങ്ങളെല്ലാം കൃത്യമായി പരിശോധിച്ച ശേഷമാണ് എന്തായാലും ഇപ്പോൾ പ്രകാശ് ജാവദേക്കർ ഈ സ്റ്റേറ്റ്മെന്റ് എന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. അദ്ദേഹം കൃത്യമായി പറഞ്ഞു വെക്കുന്നു, ആരും രാജിവെക്കുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് ലക്ഷ്യമിട്ട് ഇപ്പോൾ തന്നെ പ്രവർത്തനം തുടങ്ങിയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ Palakkad പിടിച്ചിരിക്കുമെന്നുള്ള കാര്യം തന്നെയാണ് പ്രകാശ് ജാവദേക്കർ പറയുന്നത്. ഒപ്പം തന്നെ ആരും രാജിവെക്കുന്ന രാജിവെക്കുന്നില്ല എന്നുള്ള കാര്യം അദ്ദേഹം എടുത്തു പറയുന്നുമുണ്ട്.
ശരി
ഈ യു ഡി എഫും എൽ ഡി എഫും നുണപ്രചാരണം നടത്തുകയാണ് എന്നുള്ളതാണ് ബി ജെ പിയുടെ ഈ കാര്യത്തിലുള്ള വാദം.
ശരി ശരി.
ഓക്കെ.